ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൂട്ടുപാതയിലുള്ള മെഷീൻ ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ മെഷീൻ ട്രേഡേഴ്സിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് മിൽക്കിംഗ് മെഷീനുകളാണ് ഇവർ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, സ്വന്തമായിട്ട് ഇവർ നിർമ്മിച്ച് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ മിൽക്കിംഗ് മെഷീനുകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ്, അതിൻ്റെ വാറണ്ടി കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹൺഡ്രഡ് എൽ പി എം പമ്പാണ്. അഞ്ച് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്നതാണ്. ആ, അതിന് ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റാണ് ഉപയോഗിക്കുന്നത്. പൾസ്ലേറ്റർ മെഷീനാണ്. ഇരുപത്തിനാല് എഴുന്നൂറാണ് ഇതിന്റെ റേറ്റ്.
വാറണ്ടി എങ്ങനെയാണ്?
One year warranty.
One year warranty എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് എല്ലാ സാധനത്തിനും ഉണ്ടോ അതോ പമ്പിന് മാത്രമാണ് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നത് അല്ലേ?
പമ്പിനാണ്. ആ
പമ്പ് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് വാറണ്ടി കൊടുക്കുന്നത്?
ആ കൊറിയറിലൂടെ കൊറിയർ അയച്ചു തന്നാൽ നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ട് പുതിയത് അയച്ചു കൊടുക്കുന്നത്.
പുതിയതായിട്ട്.
ഇത് ഫാമുകൾക്ക് ആവശ്യമായിട്ടുള്ള മെഷീനാണ് വരിക. നാൽപ്പത് പശു വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്. ഇത് ഡബിൾ ബക്കറ്റ് കപ്പാസിറ്റി ഉള്ള മെഷീനാണ് വരുന്നത്. ഫാമുകൾക്ക് പൈപ്പ് ലൈൻ കൂടിയാണ് ഇതിന്റെ പ്രവർത്തനം വരുന്നത്.
അപ്പൊ ഇത് നാൽപ്പത് പശുക്കൾ വരെ കറക്കാൻ പറ്റും.
കറക്കാൻ പറ്റുന്ന മെഷീനാണ് അത്.
അപ്പൊ ഇതിന് വാറണ്ടി എങ്ങനെയാണ്?
ഇതിന് വാറണ്ടി, ഇതിന് എന്ത് കംപ്ലൈന്റ് വന്നാലും, ഒരു വർഷത്തിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ പുതിയ തന്നെ മാറ്റി കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, ഇതിന്റെ പ്രൈസ് പറയാമോ?
പ്രൈസ് നാൽപ്പത്തി മൂന്നായിരം രൂപയാണ് വില വരുന്നത്.
നാൽപ്പത്തി മൂവായിരം. നമ്മൾ ആദ്യം പറഞ്ഞ ഇതിന്റെ വില പറഞ്ഞിട്ടില്ല. അതിനെന്ത് വില വരുന്നത് ഫസ്റ്റ് മെഷീന്?
ഫസ്റ്റ് മെഷീൻ ഇരുപത്തിനാല് എഴുന്നൂറിന്റെ ഹൺഡ്രഡ് എൽ പി എം ആണ് വരുന്നത്. ഇരുപത്തിനാല് എഴുന്നൂറാണ് വരിക. അതിൽ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് വരുന്നുണ്ട്. കൂടെ പൾസേറ്റർ മെഷീനാണ് വരിക. ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പൊ ഈ രണ്ടാമത് പറഞ്ഞതും അത് തന്നെയാണ് അല്ലേ?
രണ്ടാമത് പറഞ്ഞത് വാറന്റിയിലെല്ലാം എല്ലാ എല്ലാ മെഷീനും നമ്മൾ വാറന്റി സെയിം തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് കൊറിയർ അയച്ചു തന്നു കഴിഞ്ഞാൽ
ആ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് കംപ്ലൈന്റ്, മേജർ കംപ്ലൈന്റ് ആണെങ്കിൽ പുതിയ മെഷീൻ കൊടുക്കുകയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് അടുത്ത മെഷീൻ ഒന്ന് നോക്കാം.
അടുത്ത മെഷീൻ വരുന്നത് നമുക്ക് അറുപത്തെട്ടായിരം രൂപ വില വരുന്ന ഒരു മെഷീനാണ് വരുന്നത്. അതും നാൽപ്പത് വർഷം വരെ കറക്കാൻ പറ്റുള്ളൂ. കറണ്ട് പോയാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോണ്ട പെട്രോൾ എഞ്ചിൻ ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്.
ഓ അത് ശരി. ആ കറണ്ട് പോയാലും പെട്രോൾ ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ആ കറണ്ട് പോയാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന ഹോണ്ട ഹോണ്ട പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
കറണ്ട് പോയാലും നമ്മളെ കറവ മുടങ്ങത്തില്ല, പെട്രോൾ ഒഴിച്ച് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം.
കണ്ടിന്യൂ ചെയ്യാം.
ഇതിനും ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ആണോ വരുന്നത്?
ആ കൊടുക്കുന്നുണ്ട്. ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയോടെ കൊടുക്കുന്നത് സാർ.
വേറൊരു കാര്യം ചോദിക്കില്ല, നിങ്ങൾ എന്തെങ്കിലും ഫിനാൻസ് സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഫിനാൻസ് സൗകര്യം ഇല്ല സാർ.
ഫിനാൻസ് നിലവിലില്ല.
ഇല്ല, നിലവിലില്ല. അത് പ്ലാനിങ് വരുന്നുള്ളൂ, ചർച്ചകൾ നടക്കണുള്ളൂ.
ഓക്കെ ഓക്കെ ചിലപ്പോൾ ഭാവിയിൽ ഫിനാൻസ് ഉണ്ടാവാം അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ. ഈ കറവ മെഷീൻ കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ എന്തൊക്കെ സാധനങ്ങളായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്?
മെഷീൻ ഉണ്ടാവും, bucket set, full bucket set ഉണ്ടാവും. അതിന്റെ കൂടെ തന്നെ ഒരു അഞ്ച് മീറ്റർ പൈപ്പ് ഉണ്ടാവും. അഞ്ച് മീറ്റർ ഈ പൈപ്പാണ് വരുന്നത്, എയർ പൈപ്പ്.
അഞ്ച് മീറ്റർ പൈപ്പ് ഉണ്ടോ?
അഞ്ച് മീറ്റർ പൈപ്പ്, എയർ പൈപ്പ് കൊടുക്കും. അതേപോലെ ബ്രഷുകളുണ്ട്, ബ്രഷുകൾ കൊടുക്കാറുണ്ട്.
ക്ലീനിങ് ബ്രഷ് അല്ലേ?
ആ ക്ലീനിങ് ബ്രഷ്. അതിന്റെ കൂടെ തന്നെ വാക്കം ഓയിൽ നമ്മളൊരു ബോട്ടിൽ എല്ലാ മെഷീൻ്റെ കൂടെയും പുതിയ മെഷീൻ കൊടുക്കുമ്പോൾ എല്ലാ മെഷീൻ്റെ കൂടെയും ഓരോ ബോട്ടിലും വാക്കം ഓയിൽ കൊടുക്കാറുണ്ട് അവിടെ.
ഇത് ഓയിൽ, ഈ ഓയിൽ തീർന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഓയിൽ വാങ്ങിക്കണോ അതോ നിങ്ങൾ തന്നെ അയച്ചു കൊടുക്കുമോ?
നമുക്ക് ഇവിടുന്ന് അയച്ച് ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടുന്ന് അയച്ചു കൊടുക്കാം, പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടുന്ന ഓയിലാണ്.
പുറത്തുനിന്ന് വേറെ ഓയിൽ വാങ്ങി ഒഴിച്ചു കഴിഞ്ഞാൽ കംപ്ലൈന്റ് വരും.
ആ വാക്കം ഓയിൽ തന്നെ മേടിച്ച് ഒഴിക്കേണ്ടി വരും, വേറെ ഓയിൽ ഒഴിക്കാൻ പറ്റില്ല.
വാക്വം ഓയിൽ വാങ്ങിച്ചൊഴിക്കണം, വേറെ ഓയിലുകൾ ഉപയോഗിക്കണം.
ഒഴിക്കണം ഒഴിക്കണം ഒഴിച്ചു കഴിഞ്ഞാൽ മെഷീന് കംപ്ലൈന്റ് വരും.
അപ്പൊ ഇതൊക്കെ എത്ര ലിറ്ററിന്റെ ബക്കറ്റാണ്? ഈ
ഇതെല്ലാം ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ്. നമ്മൾ എല്ലാ മെഷീനും ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റാണ് കൊടുക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു മെഷീനുകളുടെയൊക്കെ സർവീസ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്? മറ്റ് ഏതെങ്കിലും കമ്പനികളുടെ മെഷീനുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
മറ്റു കമ്പനികളുടെ മെഷീൻ നമ്മൾ ഇവിടെ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന്റെ ടെക്നീഷ്യൻ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അതിനൊക്കെ എങ്ങനെ മാന്യമായിട്ടുള്ള ഒരു റേറ്റല്ലേ വാങ്ങിക്കുള്ളൂ അല്ലേ?
ആ അതെ, അതിന്റെ സ്പെയറിന്റെ പൈസ പിന്നെ സർവീസ് ചാർജും അതെ ചാർജും നൽകും.
അപ്പൊ ഈ മറ്റ് കമ്പനികളുടെ ഇവിടെ കൊണ്ടുവരണോ അതോ നിങ്ങൾ നിങ്ങൾ വിളിച്ച് ഇവിടെ കൊണ്ടുവരണം?
ഇവിടെ ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം.
ഓക്കെ, അല്ലാതെ കൊറിയർ ചെയ്ത് തന്നാൽ പോരല്ലോ അല്ലേ?
ആ കൊറിയർ ചെയ്താലും ഇവിടെ എത്തിയാൽ മതി. ഇവിടെ എത്തി കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ചെയ്യും.
ഇവിടെ എത്തിച്ചാൽ മതി.
ഇവിടെ എത്തിച്ചാൽ മതി.
ഓക്കെ, അപ്പൊ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് തന്നാലും മതി.
കൊറിയർ അയച്ചാലും മതി. കൊറിയർ അയച്ച് ഇവിടെ മെഷീൻ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ സർവീസ് ചെയ്ത് നൽകും. മറ്റുള്ള കമ്പനികളുടെ
ഓക്കെ, അപ്പൊ മെഷീൻ ട്രേഡേഴ്സിന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പുതിയ മെഷീൻ വാങ്ങിക്കാനാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ മെഷീനുകൾ സർവീസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും. അതെ അതെ, ഇവിടെ തന്നെ.
സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ബിസിനസ് ഒക്കെ?
ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഉം, മുന്നോട്ട് പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. സാർ എത്ര കൊല്ലമായി ഇവിടെ നമ്മുടെ ഈ മെഷീൻ തുടങ്ങിയിട്ട്?
നമ്മൾ പത്ത് പത്ത് വർഷമായി പത്ത് വർഷമായി.
പത്ത് വർഷമായിട്ട് നടത്തുകയാണ്.
അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ മെഷീനുകൾ കരവയന്ത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു, വീഡിയോ എടുത്തിരുന്നു.
Okay okay.
അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ ഒരു വർഷത്തെ വാറണ്ടി കൃത്യമായിട്ട് കൊടുക്കുമല്ലോ
ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി നമുക്ക് കൊടുക്കാം പമ്പിന്. മാക്സിമം പമ്പിനാണ് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ വെളുപ്പിനെ, ആ അതെ അതെ, മോട്ടറിന് വെളുപ്പിനെയുള്ള കറവ മുടങ്ങാൻ പാടില്ല.
മോട്ടറിന് അല്ലേ?
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോ നമ്മളോട് അവർ പറഞ്ഞത് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ കൊറിയർ ചെയ്ത് അയക്കണമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ കൊറിയർ ചെയ്യാൻ സൗകര്യം ഇല്ലാത്തവർക്ക് അവിടെ പോയി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്തു കൊടുക്കാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും.
പറ്റും.
അതെ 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 അതെ.
അപ്പൊ അതിനെന്തെങ്കിലും എക്സ്പെൻസ്
പിന്നെ അതിനകത്ത് നമുക്ക് ഈ ട്രാൻസ്പോർട്ടിന്റെ എക്സ്പെൻസ് വരും.
ട്രാൻസ്പോർട്ട് എക്സ്പെൻസ് മാത്രം ചെയ്താൽ മതി അല്ലേ?
അതെ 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 ചെയ്താൽ മതി, അത്രേ. അതെ, നമുക്ക് ഈ റീപ്ലേസ്മെന്റ് എന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം സർവീസ് വാറണ്ടി ആണെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് അറിയാൻ പറ്റും അതിന് സർവീസ് വരും. റീപ്ലേസ്മെന്റ് എന്ന് പറയുമ്പം ഒരു കമ്പനിക്ക് കംപ്ലൈന്റ് വരുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു പമ്പ് അവർക്ക് പുതിയത് കൊടുക്കുമ്പം ഈ കമ്പനിക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്.
അപ്പം അതിന് കംപ്ലൈന്റ് വരില്ല. അതുകൊണ്ടാണ് നമ്മളതിന് റീപ്ലേസ്മെന്റ് ഇടുന്നത്. അപ്പം അങ്ങനെ അതെ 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 ക്വാളിറ്റിയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത്.
അപ്പൊ അത്രയും ക്വാളിറ്റിയുള്ള സാധനമായതുകൊണ്ടാണ് നമ്മൾ ഉറപ്പ് പറയുന്നത് അല്ലേ?
പിന്നെ നമ്മൾ കണ്ടില്ലേ, ചെറിയ മെഷീൻ തൊട്ട് വലിയ മെഷീൻ വരെ നമുക്ക് ട്വന്റി ഫൈവ് ലിറ്റർ ബക്കറ്റ് സെറ്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നമ്മൾ കൊടുക്കുന്നത്.
സാറേ, ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫിനാൻസ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താൻ പറ്റുമോ നമ്മളെ കർഷകർക്ക്? സൗകര്യം
ഫൈനാൻസ് നമുക്ക് ചെറുകിട കർഷകർക്ക് ഇപ്പൊ ആവശ്യമില്ല.
ഇല്ല.
ഈ ചെറുകിട കർഷകർക്ക് ആവശ്യം വരുന്നില്ല. കാരണം ചില അതിപ്പം ലോ പ്രൈസിൽ തന്നെയാണല്ലോ അവൈലബിൾ ആവുന്നത്. ഇപ്പം നമ്മളിപ്പോ ഒരു കറവക്കാരനെ നിർത്തിയാലും നമ്മൾ ഇത്ര ഒരു ഇയർലി അല്ലെങ്കിൽ ഇത്ര മന്ത്ലി നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് വരുന്ന എക്സ്പെൻസ് കാര്യങ്ങൾ, ഈ അഞ്ച് പശുവിനെ നമുക്ക് കറവ അറിയില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള ആളെ വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്പെൻസ് നമുക്ക് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെറിയ മെഷീൻ എടുക്കുന്നത് കർഷകർക്ക് എന്നും ലാഭം തന്നെയാണ്, ലാഭം തന്നെയാണ്.
അപ്പോ
അതിനകത്ത് മാറ്റമില്ല.
ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുതലുള്ള മെഷീന്റെ കാര്യമാണ്.
അതെ,
അതിന് താഴോട്ടുള്ള മെഷീൻ ഉണ്ടോ?
അതിന് താഴോട്ട് ലോ ക്വാളിറ്റി ഉള്ളതുണ്ട്. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടേ കൊടുക്കത്തുള്ളൂ. അതിന് മെയിൻ്റെനൻസ് എപ്പോഴും വരും. കാരണം വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വെളുപ്പിനെ ഒരു കറവ മുടങ്ങുക എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ എന്തായാലും നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു സമയത്തൊക്കെ മെയിൻ്റെനൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം വെച്ചാൽ തന്നെയല്ല, ഫ്രഷ് ആയിട്ട് വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു പമ്പാന്നുണ്ടെങ്കിൽ അത് ലോങ് ലൈഫിലേക്ക് പോകും. വീണ്ടും അത് ലോ ക്വാളിറ്റി വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി ആറുമാസം കഴിഞ്ഞിട്ട് അത് മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് റിപ്പയർ ചെയ്യുമ്പം അതിൻ്റെ ആ ഫ്രഷ്നെസ് പോകും.
ഓക്കെ,
അതങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ മെയിനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആറ് ഏഴ് മാസം യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പമ്പുകളുടെയൊക്കെ ഒരു ക്വാളിറ്റി മനസ്സിലാവുന്നത് മനസ്സിലാവുന്നത്.
മനസ്സിലാവും.